പരിശുദ്ധമായ പരിപാവനമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനം, അതോടൊപ്പം തന്നെ ഇരട്ടി മധുരമായ മീലാദുൻ നബി, നബിദിനത്തിന്റെ ദിനത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, പടച്ചവൻ നമ്മളിൽ നിന്നും കബൂലാക്കട്ടെ. നമുക്ക് എത്ര പറഞ്ഞാലും തീരാത്തൊരു ദിനമാണ് അല്ലെ? മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് പോലും ഒഴിവാക്കാനില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമുഅ മുബാറക്കാണ്, മീലാദ് മുബാറക്കാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ എന്തായാലും ചെയ്തിരിക്കേണ്ട 6 കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതാ നമ്മൾ പറയാൻ പോവുകയാണ്. മാത്രമല്ല ഇന്നത്തെ ദിവസം നമ്മൾ ഒരുക്കി വെക്കേണ്ട, നമ്മൾ ഇന്നത്തെ മഗ്രിബിന് മുമ്പ് ഒരു 4 കുഞ്ഞൻ സൂറത്തുകൾ 3 വട്ടം ഓതിയാൽ അടുത്ത ജുമുഅ വരെ നമുക്ക് വലിയ കാവലായിരിക്കും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. കൂടാതെ നമുക്ക് ബറക്കത്തായി ഇൻഷാ അല്ലാഹ് ഇന്ന് കുണ്ടൂർ ഉസ്താദ് രചിച്ച നമ്മുടെ ആരംഭപ്പൂവായ മുത്തുനബിയുടെ എന്നുള്ള ആ ഒരു സുന്ദരമായ ബൈത്തുണ്ടല്ലോ, അത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊന്ന് പാടിയാലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സദസ്സ് സ്വീകരിക്കട്ടെ, ചെയ്ത മുഴുവൻ അമലുകളും അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, പരിപാവനമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ നമ്മളെല്ലാവരും കാത്തിരുന്ന്, നമ്മളെല്ലാവരും സ്വലാത്തുകൾ ചൊല്ലി മൗലിദുകൾ ചൊല്ലി നമ്മൾ കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ്. ഇന്നാണ് നബിദിനം അല്ലെ, മീലാദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 തിങ്കളാഴ്ച, ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നമ്മുടെ കരളിന്റെ കരളായ ലോകത്തിന്റെ നേതാവ് അല്ലെ, നമ്മ ഈ ലോകം മുഴുവനും പടക്കാൻ കാരണക്കാരായ കർണബദിലി റസൂലോം കി ഹോതീ രഹി ചാന്ദ് ബദിലി കനിക്ലാ ഹമാരാ നബി. ലോകം മുഴുവനും ഈ കാണുന്ന ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയും ആകാശവും മലകളും താഴ്വരകളും എല്ലാ ഗോള നക്ഷത്രാദികളും പടക്കാൻ കാരണക്കാരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ട് അല്ലെ 1500 വർഷം തികയുകയാണ്. ആ റസൂല് ജനിച്ചത് റബീഉൽ അവ്വൽ 12, നബി തങ്ങളുടെ വഫാത്തും നടന്നത് റബീഉൽ അവ്വൽ 12. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ വന്ന് എത്തിയതും ഒരു റബീഉൽ അവ്വൽ 12-നാണ്. ഇങ്ങനെ റബീഉൽ അവ്വൽ 12 എന്ന ദിവസത്തിന് നബി തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അടുത്ത് കിടക്കുന്ന ഒരുപാട് കഥ പറയാനുള്ള ഒരു ദിവസമാണ് റബീഉൽ അവ്വൽ 12. നമ്മുടെ ഇന്നത്തെ തലമുറ നമ്മളെ സംബന്ധിച്ചിടത്തോളം 15 നൂറ്റാണ്ട് അല്ലെ, 15 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. അതായത് നബി തങ്ങൾ ജനിച്ചിട്ട് 1500 വർഷം തികയുകയാണ്. ഇനിയിപ്പോ അടുത്തത് വരുന്നത് 16-ാം നൂറ്റാണ്ടാണ് അല്ലെ. ഈ 16-ാം നൂറ്റാണ്ടിലൊക്കെ നമ്മൾ ഉണ്ടാകുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല.
നമ്മൾ ആരും ഉണ്ടാവാൻ ചാൻസും ഇല്ല. അള്ളാഹു തആല നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, ഇന്ന് നബിദിനമാണ്, നബിദിനമാണ്, വെള്ളിയാഴ്ച ദിനമാണ് അല്ലെ? 2 പെരുന്നാൾ ദിവസമാണ്. ഒന്ന് ജുമുഅ മുബാറക്കാണ്, 2 മീലാദ് മുബാറക്കാണ്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഇന്ന് ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. എനിക്ക് ഓർമ്മ വരുന്നത് നബിദിനം എന്ന് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് 2 ഓർമ്മകളാണ്. ഒന്ന്, നമ്മുടെ മദ്രസയുമായി ബന്ധപ്പെട്ട് തന്നെ, മദ്രസയുമായി ബന്ധപ്പെട്ട് നബിദിനത്തിന്റെ പരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പ് മദ്രസയിലെ ഞങ്ങളുടെ ഒരു ഉസ്താദുണ്ട്, CK ഉസ്താദ്. ആ ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മുടെ മദ്രസയിലെ കുട്ടികളെല്ലാം ഇങ്ങനെ വടുതലയിലെ ആ ജംഗ്ഷനിൽ കൂടി ഇങ്ങനെ വരിവരിയായി പോകുന്ന ഓരോരോ കാഴ്ചയുണ്ട്. ഞങ്ങൾ മരണപ്പെട്ടു പോയ ഒരു ഇസ്മു ഉസ്താദ്, ഇസ്മായിൽ എന്നാണ് ഉസ്താദിന്റെ പേര്, ഇസ്മു ഉസ്താദ് എന്ന് ഞങ്ങൾ, എൻ്റെ അനുഭവമാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങൾ പറയാനുണ്ടാകും. അപ്പൊ ഉസ്താദ് ഇങ്ങനെ ഞങ്ങളെ വരിവരിയായി ഇങ്ങനെ സിയാറത്തിനായി കൊണ്ടുപോകും. കുറേ നടക്കണം, കുറേ നടന്ന് ആ ഉസ്താദിനെ സിയാറത്ത് ചെയ്ത്, മരണപ്പെട്ട ഉസ്താദിനെ സിയാറത്ത് ചെയ്തിട്ട് വന്നിട്ട് വേണം പിന്നെ ഞങ്ങൾക്ക് നബിദിന പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പൊ ഇങ്ങനെ ഈ ഘോഷയാത്ര പോലെ ഞങ്ങളിങ്ങനെ പോകും. പോകുന്ന സമയത്ത് പലതരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് അവിടെ പറയുക അല്ലെ? കൂലൂ തക്ബീർ അല്ലാഹു അക്ബർ, കൂലു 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 തക്ബീർ അല്ലാഹു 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 അക്ബർ, അങ്ങനെ വ്യത്യസ്തമായ തക്ബീർ വിളികളോടെ. പിന്നെയോ ബദറിൽ കേട്ടൊരു ശബ്ദമിതാ ലാ ഇലാഹ ഇല്ലല്ലാ, ഉഹുദിൽ കേട്ടൊരു ശബ്ദമിതാ ലാ ഇലാഹ ഇല്ലല്ലാ, വരുന്നു വരുന്നു ഞങ്ങൾ വരുന്നു സമാധാനത്തിന്റെ സന്ദേശവുമായി, ഇങ്ങനെ ഇങ്ങനെ പലതരത്തിൽ. ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതുപോലെ തന്നെ ഓരോ നാട്ടിലും വ്യത്യസ്തമായ ഈ ഘോഷയാത്രക്ക് പല മുദ്രാവാക്യങ്ങളുണ്ടാകും. അതിനേക്കാളൊക്കെ ഉപരി കുട്ടികളായ നമുക്ക് എല്ലാവർക്കും ഇന്നുമൊക്കെ കുട്ടികൾക്ക് ഘോഷയാത്രയിൽ പോകുമ്പോൾ മറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് മിഠായി കിട്ടും അല്ലെ? മിഠായി കിട്ടും, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ കിട്ടും. ഇന്നത്തെ കാലത്താണെങ്കിൽ കേക്കുകൾ അല്ലെ, വെറൈറ്റി മിഠായികൾ, മഞ്ച്, ഡയറി മിൽക്ക്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടും. പണ്ട് ഞങ്ങൾക്ക് സിപ്പപ്പ് വരെ കിട്ടും. സിപ്പപ്പിൽ 5 രൂപയുടെ സിപ്പപ്പ്, ഈ വലിയ നീളമുള്ള അതൊക്കെ കിട്ടുമായിരുന്നു. അപ്പൊ പല നാട്ടിലും പലതരത്തിലാണ് ഈ ഘോഷയാത്ര നടക്കുന്നത്. ചിലപ്പോൾ ഇന്ന് തന്നെ ഘോഷയാത്ര നടത്തണമെന്നില്ല, ചിലപ്പോൾ ഇന്നലെയോ അല്ലെങ്കിൽ നാളെയൊക്കെ ഘോഷയാത്ര മാറ്റി വെച്ചവരുണ്ടാവാം, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ മക്കളൊക്കെ എന്തായാലും ഘോഷയാത്രയ്ക്ക് പോകുന്നുണ്ടാകും. മാത്രമല്ല ഇന്ന് നമ്മുടെ പള്ളികളിൽ ചിലപ്പോൾ മൗലിദ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, മൗലിദ് ഉണ്ടാകും. ചിലപ്പോൾ സുബഹിക്ക് മുമ്പ് മൗലിദ് നടത്തിയ പള്ളികളുണ്ട്, സുബഹിക്ക് ശേഷം മൗലിദ് നടത്തിയ പള്ളികളുണ്ട്, ചിലപ്പോൾ ഒരു 10 മണി ഏകദേശം നടത്തുന്ന പള്ളികളുണ്ട്. ഇനി ജുമാക്ക് മുമ്പ് അല്ലെങ്കിൽ ജുമാക്ക് ശേഷം, പിന്നെ ഇന്ന് ചിലപ്പോൾ ജുമാക്ക് ശേഷം ഭക്ഷണം ഉണ്ടാവാം, നബിദിനം ചോറുണ്ടാവാം. ചിലപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നു, എൻ്റെ പള്ളിയിൽ ഇന്നലെ ആയിരുന്നു, പിന്നെ ചില പള്ളികളിൽ നാളെ ഉണ്ടാകും. അങ്ങനെ വ്യത്യസ്തമായ തരത്തിലാണ് അൽഹംദുലില്ലാ നമ്മുടെ നാടുകളിൽ ഓരോ മഹല്ലത്തിനും വ്യത്യസ്തമായ രൂപത്തിലാണ്, അവർക്ക് അനുയോജ്യമായ രൂപത്തിലാണ് നബിദിനത്തിന്റെ പരിപാടികളും മൗലിദും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്തുമാവട്ടെ അൽഹംദുലില്ലാ, അതൊക്കെ വലിയ ഖൈറാണ്. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് ഒരു 6 കാര്യം മറന്നു പോവരുത് കേട്ടോ. ഇന്നത്തെ ദിവസം, ഇന്ന് വെള്ളിയാഴ്ച കൂടിയാണല്ലോ, ഒരു 6 കാര്യം എൻ്റെ ഉമ്മമാരും ഉപ്പമാരും മറന്നു പോവരുത്. ഒന്നാമതായി നമ്മൾ ഫർളായ കാര്യങ്ങൾ വിട്ടുപോകരുത് അല്ലെ. ജുമായാണ്, ഫർളാണ് പുരുഷന്മാരെ, നമുക്ക് നിർബന്ധമാണ്. നിങ്ങൾ നബിദിനത്തിന്റെ ചോറ് ഉണ്ടാക്കുന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ എന്താണ് നബിദിനത്തിന്റെ പരിപാടിയുടെ കാര്യത്തിന്റെ പേരിലോ ഫർളായ നമ്മുടെ ജുമുഅ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. ഉമ്മമാരെ വീട്ടിൽ ളുഹ്ർ നമസ്കാരം കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഫർളായ നിസ്കാരങ്ങൾ, ഫർളായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഈ നബിദിനത്തിന്റെ ആഘോഷങ്ങളൊക്കെ നടത്തുന്നതെങ്കിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം നമുക്കുണ്ടാവില്ല, നബി തങ്ങളുടെ ഇഷ്ടക്കേടായിരിക്കും നമുക്കുണ്ടാവുക. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്, സുന്നത്തായ കാര്യങ്ങൾ അധികരിപ്പിക്കും. ഇന്ന് വെള്ളിയാഴ്ചയായതുകൊണ്ട് തന്നെ സുന്നത്തായ നഖം മുറിക്കുക, അതുപോലെ തന്നെ താടി മീശയൊക്കെ ഒന്ന് ഒതുക്കാനുള്ളവർ അങ്ങനെ ചെയ്യുക. പിന്നെയോ നല്ല രൂപത്തിൽ കുളിക്കുക. കുളിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസത്തിന്റെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു നിയ്യത്ത് ചെയ്യുക. സൂറത്തുൽ കഹ്ഫ് പാരായണം, മരണപ്പെട്ടു പോയവരെ സിയാറത്ത് ചെയ്യുക, അല്ലെ? അതുപോലെ തന്നെ ധാരാളമായി സ്വലാത്ത്, സ്വലാത്തിന്റെ പെരുമഴയാവട്ടെ ഇന്ന് നമ്മുടെ നാവിൻ തുമ്പുകളിൽ നിന്നും വരേണ്ടത്, അല്ലെ? ഒരുപാട് ഒരുപാട് സുന്നത്തായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, അല്ലെ? വസ്ത്രം ധരിക്കുമ്പോൾ സുന്നത്തുണ്ട്, ബിസ്മി പറയുക. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സുന്നത്തുണ്ട്. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ. പിന്നെ സ്വലാത്തുകൾ, അല്ലെ? അതത് സ്വലാത്തൊക്കെ അല്ലെ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത ബിദവാമി മുൽക്കില്ല. അതത് സ്വലാത്തൊക്കെ ചൊല്ലാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇന്നലെ വിശാലമായ മൗലിദിന്റെ സദസ്സുണ്ടായി. ലക്ഷക്കണക്കിന് ആളുകളാണ് അൽഹംദുലില്ലാ തുമ്മ അൽഹംദുലില്ലാ ആ മജ്ലിസിൽ പങ്കെടുത്തത്. മാത്രമല്ല ആയിരക്കണക്കിന് ആളുകൾ നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ആരുടെയൊക്കെ പേരൊന്നും എടുത്താൽ പറയാനുള്ള ഒരു ആവത് നമുക്കില്ല, കാരണം ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദ് പടച്ചവനെ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അല്ലാഹു തആല സഫലീകരിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്ത് നമ്മൾ ദുആ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ ഈ നബിദിനത്തിന്റെ ഭക്ഷണത്തിലേക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നമ്മൾ ഭാഗവാക്കാകുക, അല്ലെ? അത് വിളമ്പാനും അത് എത്തിച്ചു കൊടുക്കാനും. ഇപ്പൊ നമ്മുടെ പള്ളിയുടെ പരിസരത്ത്, നമ്മുടെ വീടിന്റെ പരിസരത്ത് നമ്മുടെ അമുസ്ലിം സഹോദരന്മാരൊക്കെ ഉണ്ടാകും. അവർക്കുമൊക്കെ ഈ നബിദിനത്തിന്റെ ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും. നമ്മൾ ഉദ്ഹിയ്യത്തൊക്കെ നമ്മൾ കൊടുക്കാറില്ല, കാരണം അത് നമ്മുടെ ഇബാദത്തായതുകൊണ്ട്, അത് നമ്മുടെ ശരീഅത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇത് നബിദിനത്തിന്റെ, ഇതിന് സന്തോഷത്തിന്റെ സുദിനമല്ലേ? അപ്പൊ അവർക്കും ആ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഭക്ഷണമൊന്നും നമ്മൾ പാഴാക്കാൻ പാടില്ല കേട്ടോ. പിന്നെന്താണ്, നമ്മൾ ഇനി മുതൽ ഇൻഷാ അള്ളാഹ് ഞാൻ ദീനിയായ കാര്യത്തിൽ ഉഷാറായിരിക്കുമെന്നുള്ള നല്ല ദൃഢനിശ്ചയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നതിൽ, നബി തങ്ങളുടെ മൗലിദ് ഓതുന്നതിൽ, അതുപോലെ തന്നെ സ്വലാത്ത് പറയുന്നതിൽ, നബി തങ്ങളുടെ സുന്നത്ത് പ്രാവർത്തികമാക്കുന്നതിൽ ഞാൻ എന്താ ജാഗ്രതയുള്ളവനായിരിക്കും എന്ന് ഓരോരുത്തരും നിയ്യത്ത് വെക്കുക. മാത്രമല്ല നല്ലവണ്ണം ദുആ ചെയ്യുക. ഇന്നത്തെ ദിവസം നബിദിന ദിവസമാണ്. മാത്രമല്ല ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയാണ്. നല്ലവണ്ണം ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ജുമുഅ നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്ത്, പിന്നെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 4 സൂറത്തും 3 പ്രാവശ്യം വീതം ഓതി നല്ലവണ്ണം ദുആ ചെയ്യുക. അത് അടുത്ത വെള്ളിയാഴ്ച വരെ, അടുത്ത ജുമുഅ ദിവസം വരെ നമുക്ക് വലിയൊരു കാവലും നമുക്ക് വലിയൊരു സംരക്ഷണവുമാണ് എന്ന കാര്യം മറന്നു പോവാൻ പാടില്ല. മാത്രമല്ല ഇന്നത്തെ ദിവസം ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി എന്ന പുണ്യമായ ആ 4 വരി ബൈത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അത് വിട്ടുപോവാതെ നമ്മളൊന്ന് പാരായണം ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന പുണ്യമായ ദിക്ർ അധികരിപ്പിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് കണ്ട് ഇഷ്ടമുള്ള ഒരു ദിക്റായിരുന്നു. നബി തങ്ങൾ കൂടുതൽ പറയുന്ന ദിക്റായിരുന്നു. അതുകൊണ്ട് നമ്മളും അത് ഏറ്റവും കൂടുതലായി പറയുക. പിന്നെയോ ഇനി റബീഉൽ അവ്വൽ 30 വരെ ഏതെങ്കിലും റബീഉൽ അവ്വൽ 1 മുതൽ ഇന്ന് വരെ ആരെങ്കിലും വീട്ടിൽ മൗലിദ് പ്രത്യേകിച്ച് നടത്താത്തവരുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ കണ്ടതല്ല, നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തതല്ല, അതല്ലാതെ സ്വന്തം വീട്ടിൽ ബന്ധുമിത്രാദികളെയൊക്കെ എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളെയോ മരുമക്കളെയൊക്കെ മാത്രം മതി, അവരൊക്കെ ഒന്ന് വിളിച്ചു ചേർത്തിട്ട് നല്ലൊരു മൗലിദ് സംഘടിപ്പിക്കാത്തവരുണ്ടെങ്കിൽ റബീഉൽ അവ്വൽ 30 മുമ്പ് ഏതെങ്കിലും ഒരു ദിവസം നല്ലൊരു രൂപത്തിൽ മൗലിദിന്റെ മജ്‌ലിസ് സംഘടിപ്പിക്കുക. നമ്മൾ മൗലിദ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മുടെ പ്രധാനപ്പെട്ടത് നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു തആല നിറവേറ്റി തരുമെന്നാണ്. അല്ല, എന്തെങ്കിലും ഒരു മുറാദ് നമുക്കുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, അത് മനസ്സിൽ കരുതിയിട്ട് റബ്ബേ ഞാനിതാ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു മൗലിദ് നടത്തുകയാണ്, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ആ ഹലാലായ മുറാദ് നീ ഹാസിലാക്കി തരണേ എന്ന് മനസ്സിൽ തട്ടി നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വീട്ടിൽ കിട്ടുന്നതാണ്. പിന്നെയോ നമ്മുടെ വീട്ടിൽ എന്താണ് പല രോഗങ്ങൾ ഉള്ളവരുണ്ടാവാം അല്ലെ. ഓരോ അസുഖം ഇങ്ങനെ മാറി മാറി പലർക്കും വരും. ആ അസുഖങ്ങളെ തൊട്ടുള്ള വബാ എന്നാണ്, വബാ പകർച്ചവ്യാധികൾ, അതും ഇപ്പൊ പനിയുടെ ഒക്കെ സീസൺ അല്ലേ, പലതരത്തിൽ പനി ചുമയൊക്കെയാണ് കുട്ടികൾക്കും ബന്ധുമിത്രാദികൾക്കൊക്കെ. അപ്പൊ അത് നമുക്ക് ശിഫ കിട്ടാൻ നമുക്ക് മൗലിദ് കാരണമാണ്. അതുപോലെ ആപത്ത് മുസീബത്ത് എന്തെല്ലാം നമുക്കറിയില്ല, ഇനി നാളെ എന്തെങ്കിലും ഒരു ആപത്ത് വരാനുണ്ടോ എന്നറിയില്ല. അപ്പൊ മൗലിദ് എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന ആപത്തിനെയൊക്കെ തടയിടുന്ന, അതിനൊക്കെ തടഞ്ഞു നിർത്തുന്ന വലിയൊരു ആയുധമാണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളാണ് അൽഹംദുലില്ലാ മൗലിദ് ഓതിയ നമുക്ക് കിട്ടുന്നത്, ഇനി ഓതുന്നവർക്കും കിട്ടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ റബീഉൽ അവ്വൽ 1 മുതൽ ഇന്ന് വരെ ഒരുപാട് മൗലിദ് ഓതി, സ്വലാത്തുകൾ പറഞ്ഞു, തസ്ബീഹുകൾ പറഞ്ഞു, ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം റബ്ബ് തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും അല്ലാഹു തആല ദൂരീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ നബിദിനമാണല്ലോ. ഇന്ന് നബിദിനമായതുകൊണ്ട് തന്നെ നമുക്ക് മഹാനായ ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് അല്ലെ, കുണ്ടൂർ ഉസ്താദ് ചൊല്ലിയ മഹാനവറുകൾ ഓതിയിരുന്ന നമുക്ക് എന്താണ് ഖസീദത്തു വാഹല്ലിൽ ഖുബ്ബത്തിൽ ഖളറ എന്ന് തുടങ്ങുന്ന ആ ഒരു സുന്ദരമായ ബൈത്തുണ്ട്. അതൊന്ന് നമുക്കൊന്ന് പാരായണം ചെയ്യാം. അങ്ങനെ പറഞ്ഞ പലർക്കും ചിലപ്പോ മനസ്സിലായിക്കൊള്ളുന്നില്ല. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ബൈത്തുണ്ടല്ലോ, നമ്മുടെ കുട്ടികളൊക്കെ പാടുന്ന ബുർദയിലൊക്കെ ചൊല്ലുന്ന, നമുക്ക് ഇൻഷാ അല്ലാഹ് അതൊന്ന് 2-3 വരികൾ ബർക്കത്തിനായിട്ട് ഇന്നത്തെ ദിവസം ചൊല്ലാം. അതിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതിൻ്റെയൊക്കെ ഹക്ക് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രതിസന്ധി പ്രയാസങ്ങളും ഒക്കെ മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഏറ്റു ചൊല്ലിക്കോ കേട്ടോ, ഒന്നിച്ച് പറ്റുന്ന രൂപത്തിൽ ചൊല്ലിക്കോ. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നേത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നേത്തി. വാഹല്ലിൽ മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാ അഹ്മദ ത്വാഹ റസൂലില്ലാ. ചൊല്ല് ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളിറത്തിൽ ചെന്നേ താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വാഹല്ലിൽ ഖുബ്ബതി ഖദ്റാഇ ഖുബ്ബതി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തിൽ ഐനൈനി. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളിറത്തിൽ ചെന്നേ താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മൻജാവ മൽജാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി. ത്വാഹ വയാസീൻ വഹമീം നബിയൂന ഉൻസുൽ ഗരീബീന അബ്യള മൗല സ്വാലിഹീന. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളിറത്തിൽ ചെന്നേ താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. സ്വല്ലി വസല്ലിം അലൈഹി യാ റബ്ബന അസ്ക സ്വലാത്തില്ലാ അദ്വമ നഹ്മദു യാ അല്ലാഹ്. ഹുബ്ബൻ വശൗഖൻ യാ റഹ്മത്തൽ ആലമി ജിനാക സ്വല്ലല്ലാഹ് അലൈക സല്ലമ നൂറല്ലാഹ്. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളിറത്തിൽ ചെന്നേ താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
അൽഹംദുലില്ലാ. അള്ളാഹു തആല നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലെത്താൻ, അല്ലേ, നമുക്ക് നബി തങ്ങളുടെ ആ റൗള ഷരീഫ് കണ്ടവർക്ക് ഇനിയും കാണാത്തവർക്ക് ഒരുപാട് വട്ടം കാണാൻ റബ്ബ് തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. ആ മുത്ത് റസൂലിനെ ഒരുപാട് കണ്ട് സ്നേഹിക്കാനും ഇനിയും ഒരുപാട് നബിദിനങ്ങളെ നമുക്ക് സ്വീകരിക്കാനും ഒരുപാട് മൗലിദോതാൻ, സ്വലാത്തുകൾ പറയാൻ, മുത്തുനബിയെ സ്നേഹിക്കാൻ, അവസാനം മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിച്ച് ആ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ മഹാസൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞോ എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആയുണ്ട്. അള്ളാഹു തആല നമ്മുടെ ഖൈറായ ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.